ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ കേരള പി എസ് സി വഴിയല്ല റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. Kerala Public Enterprises Selection and Recruitment Board എന്ന് പറയുന്ന ഒരു സ്ഥാപനം വഴിയാണ് വിവിധ കേരളത്തിലെ വിവിധ കമ്പനികൾ, ഇപ്പോൾ മലബാർ സിമൻറ്റ്, അതുപോലെ കേരള Electric and Allied Engineering Company Limited, പിന്നെ വരുന്ന Handicrafts Development Corporation, Auto Cards, അങ്ങനെ നിരവധി കമ്പനികളിലേക്ക്, അതുപോലെ Steel and Industrial Forgings Limited തുടങ്ങിയ കമ്പനികളിലൊക്കെ ജോലി, കേരളത്തിലെ കേരള സർക്കാരിന് കീഴിലുള്ള കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്താറ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം Steel and Industrial Forgings Limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് പതിനാല് തസ്തികകളിലായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ, യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളില്ലാതെ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏകദേശം മുപ്പത്തി ഏഴോളം ഒഴിവുകൾ നിലവിലുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഇപ്പോൾ കേരള സർക്കാർ കമ്പനികളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ Kerala Public Enterprises Selection and Recruitment Board എന്ന സ്ഥാപനം വഴിയാണ് കേരള സർക്കാർ റിക്രൂട്ട്മെന്റ് നടത്താറ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മുമ്പ് മലബാർ സിമെന്റിലേക്കൊക്കെ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നമ്മൾ പറഞ്ഞിരുന്നു. ഇതിലേക്ക് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താണ് അപ്ലൈ ചെയ്യേണ്ടത്. കേരള പി എസ് സി വഴിയല്ല ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ആദ്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് Steel and Industrial Forgings Limited എന്ന് പറയുന്ന എസ് ഐ എഫ് എല്ലിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അതിൽ പതിനാല് തസ്തികകളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വിളിച്ചിട്ടുണ്ട്. അത് ഓരോ തസ്തികക്കും ഓരോ പി ഡി എഫ് ആണ്. ആ പി ഡി എഫ് നിങ്ങൾക്ക് താഴെ നിന്നും വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സീനിയർ മാനേജർ ഉണ്ട്, മാനേജർ മെഷീൻ യൂണിറ്റ്, അതുപോലെ തന്നെ ഡെപ്യൂട്ടി മാനേജർ, പിന്നെ വരുന്നത് assistant manager, assistant manager finance, പിന്നെ വരുന്നത് എഞ്ചിനീയർ ഓഫീസർ, പിന്നെ assistant engineer mechanical, electrical and electronics, അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജി, പിന്നെ വരുന്നത് skilled worker fitter, skilled worker machinist, skilled worker electrician, skilled worker welder, skilled worker draftsman mechanical തുടങ്ങിയ പതിനാല് തസ്തികകളായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നോക്കുക. അപ്പോൾ എഞ്ചിനീയർ ഓഫീസർ അല്ലെങ്കിൽ ഇതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ Steel and Industrial assistant manager finance വിഭാഗത്തിലേക്ക് ഇതിൻ്റെ എലിജിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. Qualification C A, C M A ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ അതിലേക്ക് വന്നിരിക്കുന്ന ക്വാളി നിങ്ങൾക്ക് സാലറി മറ്റ് കാര്യങ്ങളൊക്കെ മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വരെ ശമ്പളം ലഭിക്കും. അങ്ങനെ ഓരോ പോസ്റ്റിലേക്കും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനീയർ ഓഫീസർ വിഭാഗത്തിലേക്ക്, എഞ്ചിനീയർ അല്ലെങ്കിൽ ഓഫീസർ വിഭാഗത്തിലേക്ക് നാല് വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്.
അപ്പോൾ അതിലേക്ക് പതിനെട്ട് എഴുന്നൂറ്റി നാൽപ്പത് മുതൽ മുപ്പത്തി മൂന്ന് അറുന്നൂറ്റി എൺപത് വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബി ടെക്, അതുപോലെ B in mechanical engineering with minimum sixty percentage of മാർക്കാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് മുപ്പത്തിയാറ് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഏകദേശം മുപ്പത്തിമൂന്ന് അറുന്നൂറ്റി അമ്പത് വരെ ശമ്പളം ഉണ്ടാവും. പിന്നെ സ്കില്ലഡ് വർക്കർ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക്, ഫിറ്റർ വിഭാഗത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് വേക്കൻസി ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, അതിലേക്ക് ശമ്പളം ലഭിക്കുന്നത് എട്ട് ഒരുന്നൂറ്റൻപത് മുതൽ ഒമ്പത് നാനൂറ്റി എഴുപത്തഞ്ച് വരെ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എസ് എസ് എൽ സി പാസ്സായിരിക്കുക, പ്ലസ് നിങ്ങൾക്ക് എൻ ടി സി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എൻ സി വി ടി അല്ലെങ്കിൽ I T I certificate ഉണ്ടായിരിക്കുക, എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടി അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും ജോബ്, മറ്റ് പി ഡി എഫ് ഒക്കെ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ ഈ ഒരു ജോബ് പോസ്റ്റുകൾ നോക്കുക. അതിന് ശേഷം അതിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും എന്ത് ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ നോ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ പോവുക. അതിനുശേഷം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നെയിം, ആധാറിലെ നെയിം കൊടുക്കുക, ആധാർ നമ്പർ കൊടുക്കുക, പിന്നെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾക്ക് ഒരു ഫോം വരും. അതിൽ നിങ്ങൾ ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വൺ ടൈം രജിസ്റ്റർ ചെയ്യാം. വൺ ടൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എല്ലാ അപ്ലിക്കേഷൻ ഒന്നും വൺ ടൈം ആ ഒരു ആപ്ലിക്കേഷൻ ഒരു വട്ടം അപ്ലൈ ചെയ്താൽ ആ ഒരു ആ ക്രിയേറ്റ് പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.